കേറിയില്ലല്ലോ.
അപ്പൊ വാ, സാധനങ്ങളൊക്കെ പുറത്ത് ചേർക്ക്.
വാ.
അപ്പൊ നമ്മള് റൂം വെക്കേറ്റ് ചെയ്യാണ് അല്ലേ?
10 മണിയായി.
എല്ലാം ഇറക്കിയോ സാധനങ്ങൾ?
ഇല്ല ഇല്ല, അതാ എടുക്കട്ടെ ഓരോന്ന്.
10 മണി ഇപ്പൊ വൈകി, നമുക്ക് 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് എന്താ പറയുക, നമുക്ക് ഇന്ന് തന്നെ വൈകുന്നേരം പോവാലോ.
ക്ഷീണം ഇന്നലത്തെ. ആ, വൈകുന്നേരം തന്നെ ഇറങ്ങാന്നുള്ളൊരു പ്ലാനിലാണ്.
അപ്പോ ആ അപ്പൊ ഇനിയിപ്പോ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, ഞങ്ങൾക്കിപ്പോ ഇന്നിപ്പോ ഈ റൂം തന്നെയല്ലേ ഉള്ളൂ. ഇനി വേറെ റൂം എടുക്കണം അല്ലേ ഏട്ടാ?
ആ റൂം എടുക്കാനും കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ സാറ്റർഡേ സൺഡേ ഭയങ്കര ഇതായിരിക്കും പറഞ്ഞത്.
ആ, അപ്പൊ നമ്മളൊരു ഉച്ച വരെ, ഒരു 3-4 മണി വരെ കറങ്ങിയിട്ട് 4 മണിക്ക് കയറാന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
കയറാന്ന് വിചാരിക്കുന്നത്. ഇറക്കി എല്ലാതും ശ്രീകുട്ട, എല്ലാം എടുക്ക്.
അതെടുക്ക്, ബാഗ് എടുക്ക്.
ഞാൻ എന്റെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
ഏ, ഇനിയുണ്ടോ?
ഇനി മേക്കപ്പോ?
ആ, എന്നാ കെട്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ ഏട്ടാ.
ആ
അവനെന്നാ
നമുക്ക് കാണാൻ രസമുണ്ടല്ലേ?
നല്ല രസം. ഞങ്ങളപ്പോ ആദ്യം കർണാടക ഗാർഡൻ അല്ലേ, കർണാടക ഗാർഡനിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെ പാർക്കിങ്ങിൽ കൊടുന്ന് ഉണ്ണേട്ട അങ്ങോട്ട് വണ്ടി നിർത്താൻ പോയിരിക്കുകയാണ്. അപ്പൊ ഇനി ഞങ്ങൾ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറണം.
ഇതാണ് നമ്മുടെ കർണാടക ഗാർഡൻ.
കർണാടക ഗാർഡൻ.
ഇവിടെ ഇന്നലൊക്കെ വരേണ്ടതായിരുന്നു, ഒന്നും നടന്നില്ല അല്ലേ?
അതെ, നല്ല വൈകിയില്ലേ? ആ, എത്ര 6:30 വരെയല്ലേ?
ആ നല്ല രസമുണ്ട് കേട്ടോ.
5:30 6:30 വരെ ഉള്ളൂ.
ആ 6:30 വരെ.
ആ, നല്ല രസമുണ്ട് അല്ലേ?
ഡാ കുതിരമ കണ്ടത് നിനക്ക്?
കുതിര ഇതിന്റെ ഉള്ളിലില്ല, പുറത്തെ.
വാ അവന് അത് ബോട്ട് ഹൗസിൽ പോയിട്ടേ ഇവിടെ ഇല്ല.
ആ, ദേ അവിടെ നോക്കി നോക്ക് കേട്ടാ. ആ, ഏ അതാണോ പാലം?
ഏയ്
കർണാടക ഗാർഡൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വലിയൊരു സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടികളപ്പോഴേക്കും വേഗം ഓടിയിട്ട് അങ്ങോട്ട് വായോ അമ്മ എന്നും പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു കുറച്ച് ഇത് ഇവിടത്തെ ഒന്ന് ആസ്വദിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അങ്ങോട്ട് ഒരു ക്ഷമയില്ലല്ലോ, വേഗം വേഗം ഓടി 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 കാണണം.
അതിന്റെ ഉള്ളിൽ ഒളിച്ച് കളിക്കാൻ പോവാ.
അപ്പോൾ നിങ്ങൾ പൊക്കോ, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മെല്ലെ നടന്നുള്ളൂ. അവരപ്പോഴത്തേനും വേഗം ഓടിപ്പോയി. ഞങ്ങൾ പിന്നെ അവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു വ്യൂ ആയിരുന്നു.
എന്തേ?
ചാട്.
ഇന്നലെ എത്തി.
ഇന്നലെ അല്ലേ?
ഫാമിലി എല്ലാരും ഉണ്ട്.
ആ, അതെ അല്ലേ? ഓക്കെ, thank you കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ.
டபுள் ரைடுனா லாங் ரைடு ஆயிட்டு இருக்கு.
സിംഗിൾ റൈഡ് അല്ലേ? സിംഗിൾ.
பைசாக்கு வேண்டி இல்ல, குட்டிங்களுக்கு நல்ல இன்ட்ரெஸ்ட் ஆயிட்டு இருக்கும். அது என்ன பாருங்க, டபுள் ரைடுனா இவரை கேட்டு மூணு லாஸ்ட் போயிட்டு ஒரு அம்பலண்டு அது வரும் போயிட்டு வரும், நன்னாயிட்டு இருக்கும்.
എന്താ വേണ്ടത്?
இவரை கால்
അയ്യോ അയ്യോ,
ഡബിൾ റൗണ്ട് വേണോ?
காலப்படு.
സിംഗിൾ മതിയല്ലേ? അപ്പൊ വേണ്ട, സിംഗിൾ മതി.
അപ്പുറത്ത് കാലിട്,
இങ്ങനെ போயிட்டு இങ്ങനെ வரும் ஏட்டா, அதென்ன பாருங்க. டபுள் ரைடுனா இவங்களுக்கு കുറച്ച് നന്നായിട്ട് இருக்கும். அதென்ன பாருங்க.
അതെ,
അപ്പുറത്ത് കാലിട്. അങ്ങനെ
ഡബിൾ റൗണ്ട് വേണോ?
போயிட்டு வரும் ஏட்டா, ஏதோ ஒரு ദിവസം ஃபுல் ரவுண்ட் போ.
കൂടുതൽ ഏരിയ പോകുന്നു. ഒന്ന് മതിയാ? അപ്പൊ കൂടുതൽ ഏരിയ പോണോ? കൂടുതൽ ഏരിയ പോണോ?
பின்னாடி போ, போயிட்டு வா, போயிட்டு வா.
സിംഗിൾ മതി. ആ, സിംഗിൾ മതി. ആ മതി, കുഴപ്പമില്ല.
സിംഗിൾ റൈഡിന്
200, 400.
கேறு கேறு, கால் சூறு பேலன்ஸ் செய்யணும். அதை சுத்தி இவர் அமுத்திக்கோ, அமுத்திக்கிறோம். ஸ்டெப்ல போறா, ஸ்டெப்ல போறா. கேறு கேறு, ஒரு நிமிஷம் ஆயிரம் ஸ்டெப்பு தான், அது ஸ்டெப்ல போறா.
നീ ആ കുതിരയെ തട്ടിയിടോ? അതിന് തട്ടിയിട്ടാ ആശ, കുതിരയെ തട്ടിയിട്ടുണ്ടാട്ടോ. നീ പേടിക്കണ്ട, താഴ്ത്തുണ്ടാവും. പേടിച്ചിരിക്കണ നോക്ക്, ഇതിൽ നോക്കം നോക്ക്.
കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ സ്വീറ്റ് കോണും മാങ്ങയും ഒക്കെ വാങ്ങി കഴിച്ചു കേട്ടാ.
അതെ.
അങ്ങനെ ഞങ്ങൾ നേരെ റോസ് ഗാർഡനിൽ എത്തിയിട്ടാ. റോസ് ഗാർഡൻ്റെ പാർക്കിങ്ങിലാണ് ഇവിടെ ഹോഴ്സ് റൈഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുതിരപ്പുറത്തൊക്കെ കയറി ക്ഷീണിച്ച് ഞങ്ങൾ എന്താ സ്വീറ്റ് കോണും മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ റോസ് ഗാർഡൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. റോസ് ഗാർഡൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ റോസ് ഉണ്ടാവുമെന്ന്. റോസ് ഇല്ലാന്നല്ല, കുറേ ഉണ്ട്. വെറൈറ്റി റോസുകളൊക്കെ, റോസ് ചെടികളൊക്കെ കണ്ടു കേട്ടോ ഞങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു അവിടെ. എന്താ പറയുക, റീൽസൊക്കെ ചെയ്യാനും പിന്നെ അതേപോലെ കുറച്ച് നേരം നല്ല ഹാപ്പി ആയിട്ട് സമാധാനത്തിലൊക്കെ ഇരിക്കാനും ഒക്കെ ഉള്ള ഒരു പ്ലേസാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബോട്ട് ഹൗസിലേക്ക് പോയിട്ടാ. ബോട്ട് ഹൗസിലേക്ക് ഞങ്ങൾ റോസ് ഗാർഡന് മുന്നേ പോയതാണ്. പക്ഷെ അവിടെ പാർക്കിംഗ് ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ട് വരൂ, എന്നിട്ട് അപ്പോഴത്തേനും ഇവിടെ പാർക്കിങ്ങിൽ ഫ്രീ ആവും, അപ്പോഴേക്കും നിങ്ങൾക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ റോസ് ഗാർഡൻ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ബോട്ട് ഹൗസിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ പെഡൽ ബോട്ടും ഉണ്ട്, മോട്ടോർ ബോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ പെഡൽ ബോട്ടിൻ്റെ വരിയിലാണ് ഉണ്ണിയേട്ടൻ ആദ്യം നിന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടൻ എന്നാൽ പിന്നെ നമുക്ക് മോട്ടോർ ബോട്ടിലേക്ക് കയറിയാലോ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ ഉണ്ണിയേട്ടനെ കൊണ്ട് മോട്ടോർ ബോട്ടിൻ്റെ വരിയിലേക്കും കയറി. അപ്പോൾ രണ്ടിനും രണ്ട് വരിയാണ് കേട്ടോ. രണ്ട് സ്ഥലത്തും ഞങ്ങൾ വരി നിന്നു. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ പെഡൽ ബോട്ടിലേക്ക് തന്നെ വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ ബോട്ടിലേക്ക് കയറാൻ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അരമണിക്കൂർ. അപ്പം ഞങ്ങൾക്ക് അത്രയ്ക്കും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെഡൽ ബോട്ടാകുമ്പോൾ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ഒന്നും നോക്കിയില്ല, പെഡൽ ബോട്ടിലേക്ക് കയറി. നല്ലൊരു അടിപൊളി ബോട്ട് യാത്ര കേട്ടോ. അപ്പോൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ കുറച്ച് കടകളുണ്ടായിരുന്നു. അവിടെ പോയിട്ട് കുട്ടികൾക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ ചായപ്പൊടി, ഊട്ടി ബർഫി, ചോക്ലേറ്റ് ഇതൊക്കെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും 4:30 ആയി കേട്ടോ.
അപ്പോൾ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പേടി, കുറച്ച് സ്പീഡിൽ പോകുമ്പോ
ഇവിടെ ഓരോ ഹെയർ പിൻ എത്തുമ്പോഴും അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുകൊണ്ട് നിൽക്കും, അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും.
നല്ല പേടിയുള്ള ആളാണ് ഞാൻ.
ഇതിപ്പോ രണ്ടാം വീട്ട് വണ്ടി ഓടിക്കണ പോലെ.
ആ, എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഞാൻ പറയും, എന്നിട്ട് അവിടെ അയ്യോ അവിടെ ഒരു കുഴിയുണ്ട്,
അവിടെ കുഴി ഇവിടെ കുഴി, അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും പറഞ്ഞിട്ട്.
ദേ അപ്പുറത്ത് വണ്ടി വന്നു, ഹോൺ അടിക്ക്, ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് എന്റെ പണി കേട്ടാ. അപ്പോ എന്താ പറയാ, അപ്പൊ ഞങ്ങള് നേരെ ഇപ്പൊ നാളെ തിരിക്കുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്.
എന്നോട് പറയണതല്ല, ഇതാ മക്കള് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോ ആ വലിയ കാര്യത്തില് അവരോട് ചോദിക്കും എന്താ വേണ്ടത് ചോദിക്കും. അപ്പൊ പറയും ഫ്രൈഡ് റൈസ് വേണമെന്ന് പറയും. ഫ്രൈഡ് റൈസ് വേണ്ട, അത് നേരം ഒരുപാട് ടൈം ആവും കിട്ടാൻ. അപ്പൊ എന്താ വേണ്ട, പിന്നെ എന്താ വേണ്ടത്? പൊറോട്ട. ഏയ് പൊറോട്ട വേണ്ട, അത് ശരീരത്തിന് കേടാ. പിന്നെന്താ വേണ്ടത്? ബിരിയാണി. അയ്യോ അത് ചിക്കൻ അല്ല, അത് ചൂടാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ ലാസ്റ്റ് മോൻ പറയാ ഞാൻ എന്താ കഴിക്കേണ്ടതെന്ന്, അമ്മേനെ പറയാൻ എന്താ കഴിക്കേണ്ടതെന്ന്.
അതെനിക്ക് ഞാൻ എപ്പോഴും ഓരോന്നിലും ഒരു ഈശ്വരാ, ഇങ്ങനെ ഇങ്ങനെ ഇത് കഴിച്ചാൽ അതുണ്ടാവും, ഇങ്ങനെ അങ്ങനത്തെ ഒരു ഒരു ഇതുള്ള കാരണം കൊണ്ട് ഞാൻ എപ്പോഴും ഓരോന്നും ശ്രദ്ധിക്കും. അതാണ് ഒരു കാര്യം.
ഇതിപ്പോ വണ്ടി തന്നെ രണ്ടാൾ ഓടിക്കണ പോലെയാണ്, അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും.
ആ ശ്രദ്ധിച്ചിട്ട് എന്താണെന്നറിയാം, വേണ്ടുന്ന കാര്യങ്ങളിൽ എനിക്ക് ഓർമ്മ കിട്ടണില്ല, അതാണ് ഒരു കാര്യം വരുന്നത്. അയ്യോ, രണ്ട് വഴി കണ്ടല്ലോ നേരെ തന്നെ. അപ്പോ എന്താ ഞങ്ങള് ഇനി നേരെ ആ ആ അതെ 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 അതെ.
തൽക്കാലത്തി നമ്മൾ ഈ ഊട്ടി യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഇപ്പൊ എത്രയും സമയം 4:45, 4:55.
ഇപ്പോ 5 മണി, 4:55 മണിയായി. അപ്പൊ ഞങ്ങള് 4 മണിക്ക് തന്നെ ഇറങ്ങണം. എന്താ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇരുട്ടൊക്കെ ആകുമ്പോഴത്തേനും മല ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഇറങ്ങിയത് കേട്ടോ. പക്ഷെ ഇടയിൽ എന്താ കുറച്ച് പർച്ചേസിങ് ഉണ്ടാവുമായിരുന്നു, ചായപ്പൊടി, ആ എല്ലായിടത്തും തിരക്ക്.
എല്ലായിടത്തും തിരക്ക്, ബോട്ട് ഹൗസും
ഇന്ന് നോക്കിയിട്ട് നല്ല തിരക്ക് കേട്ടോ. അപ്പൊ പിന്നെ ആ അതന്നെ.
അത് സാറ്റർഡേ വീക്കെൻഡല്ലേ.
അപ്പൊ ശരിക്കും ഞങ്ങളുടെ പ്ലാൻ നാളെ 11 മണിയാവുമ്പോൾ രാവിലെ ഇറങ്ങാം, തിരിച്ചിറങ്ങാം എന്നാണ് വിചാരിച്ചത്.
തിരിച്ചു പോകാനായിരുന്നു.
പക്ഷെ പ്ലാൻ മാറ്റി.
ഞങ്ങൾ എടുത്ത റൂം ഒരു ദിവസത്തേക്കാണ് കിട്ടിയത്.
അതെ അതെ, മാറ്റി.
അപ്പൊ തന്നെ പ്ലാനൊക്കെ മാറ്റി അങ്ങോട്ട്.
ആ അതെ.
പിന്നെ മാത്രല്ല, ഇപ്പൊ അത്യാവശ്യം എല്ലാം കണ്ടു കഴിഞ്ഞു.
പിന്നെ ഇപ്പൊ രാത്രി മാത്രല്ലേ ഇതങ്ങോട്ടുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും 6:30 കൂടിയിട്ട് എല്ലാം ഇപ്പോൾ ഗാർഡനിലാണെങ്കിലും ബോട്ട് ഹൗസിലാണെങ്കിലും ഒക്കെ ക്ലോസ് ചെയ്യും. അപ്പൊ പിന്നെ നമ്മൾ രാത്രി കെടുക്കാൻ വേണ്ടി മാത്രം പിന്നെ ഒരു റൂം എടുക്കണ്ടേ. അപ്പൊ പിന്നെ അത് വേണ്ട, നമുക്ക് നേരെ നല്ല തിരക്ക്.
പിന്നെ റൂമും കിട്ടാനില്ല, ഭയങ്കര ടൈറ്റാന്ന് പറഞ്ഞത്. നല്ല തിരക്ക്.
നല്ല തിരക്ക് എന്ന് വെച്ചാൽ അത്രയും തിരക്ക്. ഇതിപ്പോ ഞങ്ങള് ബോട്ട് ഹൗസിൽ പോയപ്പോ തന്നെ എന്താ ആദ്യം പോയിട്ട് പാർക്കിംഗ് ഫുള്ളെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വേറെ എവിടെയെങ്കിലും പോയിട്ട് വരാൻ പറഞ്ഞു സെക്യൂരിറ്റി. എന്നിട്ട് ഞങ്ങൾ വേറെ ഗാർഡനിലെ, കർണാടക ഗാർഡൻ അല്ലേ, അവിടെ പോയിട്ടാണ് പിന്നെ ബോട്ട് ഹൗസിലേക്ക് പോയത് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നല്ല തിരക്കായിരുന്നു.
അപ്പോഴും ഫുള്ളായിരുന്നു. എന്നാലും ഭാഗ്യത്തിന് നമ്മുടെ കാറിന്റെ ബാക്കിലുള്ളത് ബ്ലോക്ക് ചെയ്തു, അവിടെ തന്നെ ബ്ലോക്ക് ചെയ്തു.
അതെ അല്ലേ? അതെ, എന്തോ വൈദ്യന് ഞങ്ങൾക്ക് കയറാൻ പറ്റിട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ഇതിപ്പോ പകുതി എത്തിയിട്ടില്ല അല്ലേ?
പകുതി തീരില്ല, ഇപ്പൊ ഇറങ്ങിയല്ലേ ഉള്ളൂ.
ഇനിയും കുറേ ഹെയർ പിൻ ബെഞ്ചുകളുണ്ട്. എനിക്ക് ഞാനിങ്ങനെ സംസാരിക്കുന്ന
ഇനി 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 നീ അങ്ങനെ അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കാൻ ഞാൻ സ്റ്റിയറിംഗ് എന്റെ കയ്യിൽ കേട്ടോ.
എനിക്കിങ്ങനെ ഞാനിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം കേട്ടോ.
ഞാൻ ഓടിക്കുന്നത് കറക്റ്റ് ആവുണ്ടോ നോക്കണം അവള്.
അങ്ങനെ അപ്പൊ ചെവി അടഞ്ഞു അല്ലേ?
ചെവി അടങ്ങി
അപ്പൊ ഇതേ പിള്ളേർ കുട്ടികളൊക്കെ കിടക്കായിരുന്നു. അപ്പൊ ഉറങ്ങിയില്ലേ, ഉറക്കം വരുന്നു എന്നൊക്കെ പറയണ്ടായിരുന്നു.
വണ്ടിയില് ഉറക്കം വരുന്നത് പറയുന്നുണ്ട്.
ആ ഞാൻ എന്തായാലും ഉറങ്ങില്ല. ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് സാധനമൊക്കെ വാങ്ങിച്ചത്. മറ്റേ എന്താ പറയാ, എന്താ അതിന് പറയാ, എന്നിട്ട് പറയാ, ഹെഡ് പില്ലോ അതല്ലേ എന്താ പറയാ, അതൊക്കെ വാങ്ങിച്ചത്.
ഞാൻ എന്തായാലും
പക്ഷെ എനിക്ക് പേടി ഉറങ്ങാൻ.
ഹെഡ് റെസ്റ്റ്.
ഉണ്ണേട്ടൻ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കില്ലേ എന്നൊരു പേടി. അങ്ങനെ ആ ഞാൻ പറയും നിങ്ങൾ ഇത്തിരി ഒന്ന് നോക്കട്ടെ, ഞാൻ ഒന്ന് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറയുന്നു ഇടയ്ക്ക്.
അവൾക്ക് ഉറക്കം വന്നാലും അവളിങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഞാൻ എങ്ങനെ ഓടിക്കണം എങ്ങനെ ഓടിക്കുന്നു.
അങ്ങനെ അപ്പൊ ഇനി ഞങ്ങള് നേരെ തൃശ്ശൂർ പോവാണ്. അപ്പൊ നാളത്തെ ഒരു ദിവസം അതെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മുടെ തൽക്കാലത്തേക്ക് നമ്മുടെ ഊട്ടി യാത്ര അവസാനിപ്പിക്കുന്നു.
അതെ അതെ, ഊട്ടിക്കോ കൊടൈക്കനാലോ, എനിക്ക് തണുത്ത അതെങ്ങനത്തെ കോടമഞ്ഞുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് താമസിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്.
എങ്ങോട്ട് ഊട്ടിക്കോ? അല്ലെങ്കിൽ ഇവിടെ തന്നെ താമസിക്കോ.
അത് കോടമഞ്ഞുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല എല്ലായിടത്തും.
നിനക്ക് തന്നെ കറങ്ങി നടക്കണമെന്ന്.
അതെ, നല്ല സുഖല്ലേ, ഒരു പണിയും ചെയ്യണ്ട ഇങ്ങനെ നടക്ക. അപ്പൊ അങ്ങനെ അപ്പൊ ഇനിയിപ്പോ എത്ര മണിക്ക് അവിടെ എത്തും എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം
ഞാൻ പിന്നെ വലിയ സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാറില്ല കേട്ടോ, സാധാരണ രീതിയിലാണ് പോവാറ്.
നല്ല കുറഞ്ഞിട്ട്. അതെ അതെ, കുറച്ചുകൂടി. അപ്പൊ ഞാൻ അയ്യോ, ഉണ്ണിയേട്ടാ, സ്പീഡ്, സ്പീഡ് പറയും അങ്ങനെ. അപ്പൊ ഇനി
ബ്രേക്ക് പകുതി അവളുടെ കയ്യിലാ.
ആ, ഞാൻ അടച്ചിട്ടിരിക്ക.
അറിഞ്ഞില്ലേ?
എന്റെ അടച്ചു, അല്ല ആശ എന്റെ അടഞ്ഞു.
ഞാൻ ചെവി അടച്ചിട്ടിരിക്ക.
ഈ ഇടകളിലൊന്നും എന്താ പറയാ, എനിക്ക് ആ മറ്റേ സ്വീറ്റ് കോൺ വാങ്ങി മതിയായില്ല. എനിക്ക് സ്വീറ്റ് കോൺ കഴിക്കാൻ വീണ്ടും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് മാങ്ങ വേണം.
ആ അവൾക്ക് മാങ്ങ എത്ര കഴിച്ചു?
രണ്ടെണ്ണം.
ആ എനിക്ക് സ്വീറ്റ് കോൺ ഭയങ്കര ഇഷ്ടമായില്ല. ആ മറ്റേ എന്നിട്ട് ഉപ്പും മുളകൊക്കെ അവിടെ ഉണ്ടോ? ഒന്ന് കാണുമ്പോൾ നിർത്തിട്ടെ.
അപ്പം ഇവിടെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുണ്ടോ? നമ്മുടെ എല്ലായിടത്തും കർണാടകയിൽ നിന്നുള്ളതും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതും അതുപോലെ നമ്മുടെ തമിഴ്നാട് എന്നുള്ളത്, കേരളത്തിൽ നിന്നുള്ളത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഒരുപാട് പേര്.
അതെ അതെ അതെ, എല്ലാവരും ഉണ്ടായി, കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും വന്ന് സംസാരിച്ചു. ഈ പറഞ്ഞ പോലെ എന്താ, എനിക്ക് കുറച്ച് തമിഴ് സംസാരിക്കാൻ അറിയുന്നത് കാരണം കൊണ്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് കുറേ ഒക്കെ തിരിച്ച് അവരോടും വിശേഷങ്ങളൊക്കെ ചോദിക്കാനൊക്കെ പറ്റിട്ടോ.
ആ കർണാടക പോകുമ്പോൾ പോയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കർണാടകയിൽ പോയപ്പോൾ ഒന്നും എനിക്കൊന്നും അറിയാത്ത കാരണം കൊണ്ട് ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റിയില്ല കുറച്ച്. എന്താ
പിന്നെ ഇപ്പൊ ഇവിടെ നമ്മള് ചോക്ലേറ്റ് കടകളിൽ പോകുമ്പോഴും അവരൊക്കെ പിന്നെ അതുപോലെ കുട്ടികൾക്ക് മറ്റേ ഇതൊക്കെ വാങ്ങിക്കാൻ പോയില്ലേ, അവർക്ക് വാച്ചൊക്കെ വാങ്ങിക്കാൻ പോയില്ലേ, ആ കടയിൽ പോയപ്പോഴൊക്കെ അവരൊക്കെ നമ്മളറിയും.
ആ അതെ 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 അതെ
പിന്നെ അതുപോലെ ഞങ്ങളിപ്പോൾ വരണ വഴിക്ക് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അതിൻ്റെ ഓണർ കണ്ട് വീഡിയോ കാണാറുണ്ട്.
അതെ ഓണർ അതെ
അപ്പോൾ ആള് നമ്പറൊക്കെ തന്നു, റൂമിൻ്റെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിച്ചാൽ മതി, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാറുണ്ട്.
അതെ. അപ്പൊ നമ്മളൊന്ന് അല്ല, നമുക്കിങ്ങനെ ഇതുപോലെ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അതെ നല്ലതാണ്.
അപ്പൊ എവിടെ പോയാലും പരിചയക്കാരുള്ള ഭയങ്കര ഒരു കാര്യമാണത്.
ഇനിയും നമുക്ക് വരണമല്ലോ. അപ്പോൾ നമുക്ക് മുന്നേ കൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് വരാമല്ലോ.
ആ നോക്കാം. അപ്പൊ നീ രണ്ടും കൽപ്പിച്ചിട്ടാണ്
നമ്മളിന്ന് അല്ല, നമ്മൾ പ്രാവശ്യം രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ വന്ന് ഇവിടെ വന്നിട്ട് റൂം അന്വേഷിക്കാം എന്നുള്ള ഒരു ഇതിലാണ് വന്നത്.
റൂം കിട്ടാണ്ടേ വന്നത്. അല്ല, അത് ഇന്ന വന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടു.
അപ്പോ പിന്നെ ആ
കാരണം റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെടും, കാരണം റൂം കിട്ടില്ല പറഞ്ഞു.
നല്ല തിരക്ക് കേട്ടോ.
ഇപ്പൊ ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ പോയപ്പോ, ആ ഹോട്ടലിൽ പോയപ്പോ അതിന്റെ ഓണർ പറഞ്ഞത് ഫുള്ളായി.
അയ്യോ ബ്ലോക്ക് തന്നെയായിരുന്നു. ആ ഫുള്ളാണ്. അതെ.
അപ്പൊ ഇനി വരുമ്പോ വിളിക്കാൻ പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നിട്ടുണ്ട്.
ഹായ്, നല്ല വ്യൂ. അങ്ങനെ ഞങ്ങള് ഊട്ടിയോട് ടാറ്റ പറയുന്നു അല്ലേ? ഇനിയും വരും ഞങ്ങൾ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫ്രഷ് ആവാൻ അല്ലേ, ഒന്ന് ചില്ലാവാൻ നമ്മൾ വരുന്നതായിരിക്കും. സോ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അപ്പോൾ എന്താ, അപ്പം ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് നിർത്തുന്നു.
തൽക്കാലത്തേക്ക് ഇപ്പൊ നമ്മൾ നിർത്തും. ഇനി അടുത്ത വീഡിയോ അല്ലേ?
വീഡിയോയിൽ കാണാം. ബൈ.
ഞാൻ പൈ പറയണ്ടേ കൈ കൊണ്ട്.
പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട.
അപ്പൊ ഓക്കെ.